അമേരിക്കൻ വ്യവസായിയും ലോകത്തെ ഏറ്റവും വലിയ ധനികനുമായ എലോൺ മസ്കിൻ്റെ SpaceX എന്ന കമ്പനിക്ക് കീഴിലുള്ള സ്റ്റാർലിങ്കുമായി ഇന്ത്യയിലെ രണ്ട് കമ്പനികൾ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൊബൈൽ സേവന ദാതാ ദാതാക്കളായ രണ്ട് കമ്പനികൾ ഭാരതി എയർടെലും റിലയൻസ് ജിയോയും ഒരു സഹകരണ കരാറിൽ ഒപ്പുവച്ചിരിക്കുന്നു. അതുവഴി സ്റ്റാർലിങ്കിൻ്റെ സേവനങ്ങൾ ഇന്ത്യയിൽ ലഭ്യമാക്കുകയാണ് ഉദ്ദേശം. രണ്ട് കമ്പനികളും, ആദ്യം എയർടെല്ലാണ് അവർ കരാറിലേർപ്പെട്ട വിവരം പ്രഖ്യാപിച്ചത്, അത് ഇന്നലെയായിരുന്നു. ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ റിലയൻസ് ജിയോയും സമാനമായ കരാറിൽ ഞങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ചു. ഇതുവഴി ഇന്ത്യയിൽ ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ എത്തിച്ചേരാത്ത, ആ കേബിൾ വലിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ള, അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വലിയ പ്രയാസമുള്ള ഗ്രാമങ്ങളിലും ഉള്ളേരിയയിലും ഒക്കെ ഈ ഇൻ്റർനെറ്റ് സേവനം തടസ്സം കൂടാതെ ലഭ്യമാക്കുകയാണ് ഉദ്ദേശം എന്നും അവർ പറയുന്നു. ഇതോടെ രാജ്യത്ത് വലിയ ഇൻ്റർനെറ്റ് വിപ്ലവം, ഇതുവരെ സാധ്യമായതിലും വലിയ വിപ്ലവം ഇൻ്റർനെറ്റ് ലോകത്ത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. starlink ഉപഗ്രഹങ്ങൾ വഴി ഇൻ്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഏജൻസിയാണ്. അതായത് നേരത്തെ നമ്മൾ ഡിഷ് ടി വി ഒക്കെ പോലെ തന്നെ സാറ്റലൈറ്റിൽ നിന്ന് നേരിട്ട് വീടുകളിൽ റിസീവർ വെച്ചുകൊണ്ട് ഇൻ്റർനെറ്റ് കണക്ഷൻ സ്വീ കണക്ഷൻ എടുക്കാനും അതുവഴി കമ്മ്യൂണിക്കേഷൻ സാധ്യമാക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് സ്റ്റാർലൈറ്റ് സ്റ്റാർ ലിങ്കിനുള്ളത്. അവർ നിരവധി സാറ്റലൈറ്റുകൾ ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്ക്, ഭൂമിക്ക് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുകയും ഭൂസ്ഥിര ഭ്രമണപഥങ്ങളിലേക്ക് വിക്ഷേപിക്കുകയും അതുപയോഗിച്ചുകൊണ്ടാണ് ഈ സേവനം ലഭ്യമാക്കുകയും ചെയ്യുന്നത്. ഇത് ഏത് വിധത്തിലാണ് ഇന്ത്യയെ ഇന്ത്യയിൽ മാറ്റങ്ങളുണ്ടാക്കുക? നിലവിൽ തന്നെ ഇൻ്റർനെറ്റ് മേധാവിത്വം ഒന്നോ രണ്ടോ കമ്പനികളുടെ കൈകളിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥയുണ്ട്. അത് കൂടുതൽ ചുരുങ്ങാൻ അല്ലെങ്കിൽ കൂടുതൽ കേന്ദ്രീകരിക്കാൻ കാരണമാവുക എന്നൊക്കെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്കൊപ്പം ഉള്ളത് I T വിദഗ്ധനും എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ പി ബി ജിജീഷാണ്. സ്വാഗതം ജിജീഷ്. എന്ത് തോന്നുന്നു ഈ എലോൺ മസ്കിൻ്റെ കമ്പനിയുടെ രംഗപ്രവേശം? അത് സാധാരണ നിലയ്ക്ക് ഒരു മൂലധന നിക്ഷേപത്തിൻ്റെ രൂപത്തിലല്ല ഇങ്ങോട്ട് വരുന്നത്. രണ്ട് ഇന്ത്യയിലെ രണ്ട് ഏറ്റവും പ്രഗൽ ഏറ്റവും വലിയ രണ്ട് സർവീസ് പ്രൊവൈഡേഴ്സുമായിട്ട് ധാരണയിലാണ് വരുന്നത്. എന്ത് തോന്നുന്നു, എങ്ങനെയാണ് ജിജീഷ് ഇതിനെ ആദ്യഘട്ടത്തിൽ കാണുന്നത്?
ഇത് എലോൺ മസ്ക് ഇത് ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ എത്താനുള്ള ശ്രമം നടത്തുന്നത്. starlink ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് സ്റ്റാർലിങ്കിന് പെർമിഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഇതിനു മുമ്പ് മസ്ക് നടത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ റെഗുലേറ്ററി ഫ്രെയിംവർക്കുമായിട്ട് ചേർന്ന് പോകാൻ കഴിയാത്ത ഒരു സംവിധാനമായതുകൊണ്ട് നമ്മുടെ മാത്രമല്ല പല രാജ്യങ്ങളിലും ഇതിന് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയിട്ടില്ല. അവരുടെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമല്ല ഇത് എന്ന ബോധ്യത്തിൽ നിന്നാണ് അങ്ങനെ സംഭവിച്ചത്. ഇതിനു മുമ്പ് ശ്രമിച്ചപ്പോൾ ഇന്ത്യയിൽ ഇവർ ഓഫീസ് ആരംഭിക്കുകയും ഉടൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണെന്ന് തോന്നുന്നു സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് ഇവിടെ ലഭ്യമാകും എന്ന വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഗവൺമെന്റ് പെർമിഷൻ നൽകിയില്ല. അതിനുശേഷം രണ്ടാം തവണ ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇതിവിടെ വന്നു ചേർന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ആ സമയം എലോൺ മസ്കുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ച നടത്തിയപ്പോൾ അതിനെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പറഞ്ഞത് Elon Musk want to do some business in India, അങ്ങ ഇപ്പൊ ഇന്ത്യയിൽ എന്തോ ബിസിനസ് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നതിനായിട്ടാണ് പ്രധാനമന്ത്രിയുമായിട്ട് കാണുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ തന്നെ ലോകത്ത് പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം തന്നെ അമേരിക്കയിലുണ്ടായ ഈ രാഷ്ട്രീയ മാറ്റവും അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രധാനപ്പെട്ട അഡ്വൈസർ എന്ന നിലയിലുള്ള ട്രംപിന്റെ പ്രധാനപ്പെട്ട അഡ്വൈസർ എന്ന നിലയിലുള്ള എലോൺ മസ്കിന്റെ നിയമനവും അദ്ദേഹത്തിന്റെ ബിസിനസ് ഇന്ത്യയിലേക്ക് വ്യാപി വ്യാപിപ്പിക്കുന്നതിന് കാരണമാകുമോ എന്ന ടൈറ്റിലിൽ തന്നെ നിരവധി വാർത്തകൾ ലോകമാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയും അതേ തുടർന്നാണ് നമ്മൾ ഇന്നലെ എയർടെല്ലുമായി ധാരണയുണ്ടാക്കി എന്ന വാർത്ത വരുന്നത്. അപ്പോൾ നമ്മൾ അത്ഭുതത്തോടെ നോക്കിയിരുന്ന ഒരു കാര്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് ഉപഭോക്താക്കളെ ഇപ്പോൾ കൈകാര്യം ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ജിയോ ഇതിൻ്റെ അകത്ത് ഒഴിവാക്കപ്പെടുന്നു.
ജിയോ എന്തുകൊണ്ടില്ല എന്നുള്ളൊരു ചോദ്യം ഇന്നലെ ഈ എയർടെലിൻ്റെ കരാർ വരുമ്പോൾ തന്നെ, അല്ലെ ധാരണയായെന്ന് എയർടെൽ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിരുന്നു.
അതെ, ജിയോ എന്തുകൊണ്ടില്ല എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിനൊരു ഉത്തരം ഇന്ന് ലഭിച്ചിരിക്കുന്നു. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സർവീസ് പ്രൊവൈഡേഴ്സ് സ്റ്റാർലിങ്ക് ഉപകരണങ്ങൾ ഇന്ത്യയിൽ അവരുടെ സ്റ്റോറുകളിലുള്ള വിതരണം ചെയ്യാനും സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സംവിധാനം ഇന്ത്യയിൽ വ്യാപകമായി ഉപയോഗിക്കാനുമുള്ള സാധ്യതയ്ക്ക് കളമൊരുക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റു ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനദാതാക്കൾ കൊടുക്കുന്നതിനേക്കാൾ വളരെ താഴ്ന്ന നിരക്കിൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ അനുഭവം അതാ ഇന്റർനെറ്റ് ലഭ്യമാക്കുന്നതിന് ഈ സ്റ്റാർലിങ്ക് സംവിധാനത്തിന് കഴിയും. കാരണം ഈ റിസർവേഴ്സ് പോലെ ഈ സാറ്റലൈറ്റിൽ നിന്ന് നേരിട്ട് റിസീവ് ചെയ്യുന്ന ഒരു റിസീവറും മറ്റ് പതിനായിരത്തിലധികം സാറ്റലൈറ്റുകൾ ഇപ്പോൾ ഓൾറെഡി ഈ സ്റ്റാർലിങ്കിന്റെ ഒരു കോൺസ്റ്റലേഷനകത്ത് ഉണ്ട്. അത് നാൽപ്പത്തിരായിരം സാറ്റലൈറ്റ് ആയിട്ട് വർദ്ധിപ്പിക്കുമെന്നാണ് അവർ പറയുന്നത്. ആ നിലയ്ക്ക് ലോ എർത്ത് ഓർബിറ്റിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റുകളിൽ നിന്ന് നേരിട്ട് ഇന്റർനെറ്റ് ലഭ്യമാക്കുകയും കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുന്ന രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ശാസ്ത്രീയമായി ഇത് നോക്കിയാൽ ഇത് വളരെ ഗുണകരമായ ഒരു പദ്ധതിയാണ്. ഈ ഭൗതിക സംവിധാനങ്ങൾ എത്തിച്ചേരാൻ കഴിയാത്ത മേഖലകളിലേക്കെല്ലാം ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് സഹായിക്കുന്ന ഒരു സംവിധാനമാണ്. വളരെ ലളിതമായ മാർഗത്തിലൂടെ അത് എത്തിക്കാൻ കഴിയും, ചെലവ് കുറ കുറഞ്ഞ ചെലവിൽ എത്തിക്കാൻ കഴിയും. ഇപ്പൊ ഒരു പഠനം പറയുന്ന ഈ സബ് സബ് സഹാറൻ ആഫ്രിക്കൻ മേഖലയിലൊക്കെ ഇന്റർനെറ്റിന്റെ വ്യാപനം ഒരു ശതമാനം വർദ്ധിച്ചാൽ അവിടെ ജി ഡി പി അര ശതമാനത്തിലേറെ വർദ്ധിക്കുന്ന. അപ്പൊ അത്തരത്തിൽ ലോകത്തിന് വളരെ വലിയ സംഭാവനകൾ നൽകാൻ കഴിയുന്ന ഒരു ശാസ്ത്രീയ സംവിധാനമാണിത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോ ഈ ഗ്ലോബൽ ഇൻഇക്വാലിറ്റിക്കൊക്കെ എതിരെ ശക്തമായ ഇടപെടലുകൾ നടത്തുവാൻ പ്രാപ്തമാക്കുന്ന ഒരു ടെക്നോളജി ഇതിനകത്തുണ്ട്. പക്ഷേ ഇത് ആരാണ് നടപ്പിലാക്കുന്നത്, ഈ നടപ്പിലാക്കുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ് എന്നുകൂടി നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഇതിന്റെ പ്രശ്നം മനസ്സിലാകുന്നത്. ഇപ്പോ യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണല്ലോ. അപ്പോ എലോൺ മസ്കിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, starlink വിചാരിച്ചാൽ ഈ യുക്രൈനിയൻ സൈന്യത്തിന്റെ മുൻനിര മുഴുവൻ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെല്ലാം നിർത്തിവെക്കുന്നതിന് സ്റ്റാർലിങ്കിന്റെ സംവിധാനം ഓഫ് ചെയ്താൽ സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ജിയോ പൊളിറ്റിക്സിനെയും അന്താരാഷ്ട്ര ബന്ധങ്ങളെയും എല്ലാം ബാധിക്കുന്ന, നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു പ്രത്യേക കമ്പനിക്ക് മൊണോപോളി ഒരുക്കുന്ന തരത്തിൽ എല്ലാവർക്കും ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സംവിധാനമായി starlink മാറിയാൽ അത് രാഷ്ട്രീയമായും സാമ്പത്തികമായും അന്താരാഷ്ട്ര നയതന്ത്ര ബന്ധങ്ങളിലുമെല്ലാം ഒരു പ്രത്യേക കമ്പനിയുടെ മുതലാളിയുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി മാറ്റി എഴുതപ്പെടുന്ന ഒരു ലോക സാഹചര്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പല രാജ്യങ്ങളും ഇതിന് അനുമതി ഇപ്പോൾ നൽകാത്തത്. അവരുടെ ഇപ്പൊ യു എസിൽ പോലും അവരുടെ ഗവൺമെന്റ് സംവിധാനങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നതിനുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മാറ്റി, ഇപ്പൊ അത് മാറിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഇപ്പൊ യു എൻ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ സ്റ്റാർലിങ്കിന്റെ സംവിധാനം ഉപയോഗിച്ചു തുടങ്ങി എന്നാണ് പുതിയ വാർത്തകൾ വരുന്നത്.
റൈറ്റ് ജിജീഷ്, ഞാൻ അതിലേക്ക് വരാം. ആ ഈ തന്ത്രപ്രധാനമായ മേഖലകളിലെ ഇവരുടെ ഇടപെടലുകളെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് നോക്കാം. അതിന് മുമ്പ് ഇന്ത്യയിലേക്ക് നമ്മൾ ഇവരെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ രണ്ട് പ്രധാനപ്പെട്ട സർവീസ് പ്രൊവൈഡേഴ്സുമായിട്ട് ഒരേ സമയം ഏതാണ്ട് സമാനമായ കരാറുകളിൽ ഏർപ്പെടുക, അതൊരു നമ്മൾ സാധാരണഗതിക്ക് അങ്ങനെ കണ്ടിട്ടില്ല. ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറുണ്ടാവും, പക്ഷേ ഒരേ സ്വഭാവത്തിലുള്ള കരാറ് രണ്ട് പ്രധാനപ്പെട്ട സർവീസ് പ്രൊവൈഡേഴ്സുമായിട്ട് എൻഗേജ് ചെയ്യാനുള്ള തീരുമാനം, അതിൻ്റെ പിന്നിലുള്ളൊരു സംഗതി ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിയായിട്ട് ഡീലുണ്ടാക്കുകയാണെങ്കിൽ ഒരു മത്സരത്തിനുള്ള സാധ്യത അവിടെ ഉണ്ടല്ലോ. മറ്റേ കമ്പനി റേറ്റ് കുറച്ച് കൊടുക്കാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇത് അത് ആ സാധ്യത പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ളൊരു പണിയാണോ ഇപ്പോൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസ് പ്രൊവൈഡേഴ്സായിട്ടുള്ള രണ്ടുപേരുമായിട്ട് ഒരേ സമയം സം ഏതാണ്ട് സമാനമായ കരാറുകൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്?
ഇത് സ്റ്റാർലിങ്കിനെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും വലിയൊരു മാർക്കറ്റ് അവർക്ക് തുറന്നു കിട്ടുന്ന ഒരു അവസരമായിട്ടാണ് അവർ അതിനെ കാണുന്നത്. അവർക്ക് ആഗോളതലത്തിൽ തന്നെ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്ന ഒരു സംഗതിയില്ല. ആമസോണിന്റെയും ഇപ്പോൾ സാംസങ്ങിന്റെയും അതുപോലെ വളരെ ഇപ്പൊ ചൈനയുടെ നാഷണൽ Satellite Internet സംവിധാനം അവർ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ചില കമ്പനികളും ചില സ്റ്റേറ്റ് സ്പോൺസേഡ് സംവിധാനങ്ങളും ഉണ്ടെങ്കിൽ പോലും സ്റ്റാർലിങ്കിനോട് മത്സരിക്കാൻ കെൽപ്പുള്ള യാതൊരു സംവിധാനങ്ങളും വേറെ ഇല്ല. അവർ ഇതിൻ്റെ അകത്തൊരു മൊണോപ്പൊളിയാണ്. അപ്പോ ആ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മത്സരത്തിന്റെ ഒരു ആവശ്യം അവർക്ക് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നില്ല. നിലവിലുള്ള ഏറ്റവും വലിയ സർവീസ് പ്രൊവൈഡേഴ്സ് വഴിയെല്ലാം ഏറ്റവും പെട്ടെന്ന് ഏറ്റവും അധികം മേഖലകളിലേക്ക് കടന്നു ചെല്ലുവാനും രാജ്യത്താകെ ഇന്റർനെറ്റിന്റെ ഒരു കുത്തക എത്രയും വേഗം സ്വന്തമാക്കാനുമുള്ള ഒരു മാർഗം എന്ന നിലയിലാണ് രണ്ട് കമ്പനികളുമായിട്ട് അവർ ഒരേ സമയത്ത് ഇത് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കോമ്പറ്റീഷന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല സ്റ്റാർലിങ്കിനെ സംബന്ധിച്ചിടത്തോളം.
റൈറ്റ്, ഇതിപ്പോൾ ഒരു മൂലധന നിക്ഷേപമില്ല. അതായത് ഇപ്പോൾ ഭാരതി എയർടെലിൻ്റെയോ റിലയൻസ് ജിയോയുടെയോ ഓഹരികൾ വാങ്ങുന്നില്ല, മറിച്ചൊരു കരാറിൽ ഏർപ്പെടുകയും അതുവഴി രണ്ടുപേരുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ സാമാന്യം പോലെ മനുഷ്യന് മനസ്സിലാവുന്ന വിധത്തിൽ പറഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊരു മൂലധന നിക്ഷേപം ഇല്ലാതെ തന്നെ സ്പെക്ട്രം അലൊക്കേഷനിൽ ഒരു ഓപ്ഷൻ വഴിയൊക്കെ മത്സരിക്കാതെ തന്നെ സ്റ്റാർലിങ്കിന് നിലവിൽ അവരുപയോഗിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കയ്യിലുള്ള സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അതുവഴി അവർക്ക് വേറെ യാതൊരു തരത്തിലുള്ള ചെലവില്ലാതെ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ ഉപഭോക്താക്കളിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെയാണോ ഇത് മനസ്സിലാക്കേണ്ടത്?
അത് തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് തന്നെ ഏറ്റവും വലിയൊരു ഉപഭോക്തൃ സമൂഹം നിലനിൽക്കുന്നത് ഇന്ത്യയിലാണ്. നമ്മുടെ ഒരു ഷിയർ ഒരു ജനസംഖ്യ കൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു ഉപഭോക്തൃ സമൂഹം നിലനിൽക്കുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഈ യാതൊരു അക്കൗണ്ടബിലിറ്റിയും ഇല്ലാത്ത ടെക്നോളജിയെ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യാൻ ലോകരാജ്യങ്ങൾ താല്പര്യപ്പെടുന്നതും കോർപ്പറേറ്റ് ഭീമന്മാർ ഏറ്റവും കൂടുതൽ താല്പര്യപ്പെടുന്നതും ഇന്ത്യയിലേക്കാണ്. ലോകത്തെ പല വികസിത രാജ്യങ്ങളിലും സാധ്യമാകാത്ത, അവിടെയൊന്നും അവർക്ക് പ്രയോഗിക്കാൻ കഴിയാത്ത സാങ്കേതിക സംവിധാനങ്ങളെല്ലാം യാതൊരു റെഗുലേറ്ററി നിയന്ത്രണങ്ങളും ഇല്ലാത്ത ഇന്ത്യ പോലെയുള്ള മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് കടത്തിവിടുന്നതിന്റെ ഒരു തുടർച്ചയായിട്ട് കൂടി വേണം നമുക്കിതൊരു കാണാൻ. അതോടൊപ്പം തന്നെ മറ്റ് ടെക്നോളജിയുടെ അപകടങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇതിന് ഒരു രാഷ്ട്രീയവും അധികാരത്തിന്റെയുമായിട്ടുള്ള വലിയ നിയന്ത്രണത്തിന്റെ സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യങ്ങൾ, മുതലാളിത്തത്തിന്റെ താല്പര്യങ്ങൾ ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമായിട്ട് ഇത് മാറും എന്നുള്ള ഒരു അപകടകരമായ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്.
റൈറ്റ്, അത് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ സാധാരണഗതിക്ക് റിലയൻസ് ജിയോ പ്രധാനമന്ത്രി ഒരു പരസ്യ മോഡലായിട്ട് വരെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തതാണ്. റിലയൻസ് ജിയോയുടെ തുടക്ക സമയത്ത് വലിയ തോതിലുള്ള ആനുകൂല്യങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുവഴിയാണ് അവർ അവരുടെ ഒരു സബ്സ്ക്രൈബർ ബേസ് വലുതാക്കിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ അവർ ഏറ്റവും വലിയ ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡറായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് പേർ പരസ്പരം മത്സരിക്കുമ്പോൾ ചില ഇളവുകൾക്കുള്ളൊരു സാധ്യത അവിടെ ഉണ്ടല്ലോ. അപ്പോൾ ആ സാധ്യത പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നുള്ളത് കൂടെ ഇതിൻ്റെ ലക്ഷ്യമാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. രണ്ടുപേരുമായിട്ട് ഒരേ സമയം കരാറിലേർപ്പെടുകയും രണ്ട് കമ്പനി വഴിയും സ്റ്റാർലിങ്കിൻ്റെ സേവനങ്ങൾ ലഭ്യമാക്കുകയും ചെയ്യുമ്പോൾ എവിടെ പോയാലും ഒരേ റേറ്റിന് ഈ സാധനം വാങ്ങുക എന്നുള്ളൊരു ഒരു ആ അതാണോ ഉദ്ദേശിക്കുന്നത്?
അപ്പൊ ഞാൻ പറയുന്നത് സ്റ്റാർലിങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു കോമ്പറ്റീഷന്റെ പ്രശ്നം അവിടെ വരുന്നതേ ഇല്ല. അവരെ അവർക്കൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല. ഇപ്പൊ രണ്ട് കമ്പനികൾ വഴിയും പരമാവധി ആളുകൾ, രണ്ട് കസ്റ്റമർ ബേസും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പരമാവധി ആളുകളിലേക്ക് എത്തുകയും ഇന്ത്യയിലാകെ ഇന്റർനെറ്റിന്റെ മോണോപോളി എത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമോ അത്രയും പെട്ടെന്ന് നേടിയെടുക്കാൻ ശ്രമിക്കുകയുമാണ് starlink ചെയ്യുന്നതാണ് ഞാൻ വിചാരിച്ചത്.
അങ്ങനെ അങ്ങനെ പറയുമ്പോഴേ ഈ ഈ രണ്ട് കമ്പനികളും ഇപ്പോൾ ജിയോ ആണെങ്കിലും ഭാരതി എയർടെലാണ്, ഇവർ ഇവർ രണ്ടുപേരും സ്വന്തം നിലനിൽപ്പ് തന്നെ അപകടത്തിലാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? കാരണം വെച്ചാൽ ഈ ഇത് വൈകാതെ നേരിട്ട് സ്റ്റാർലിങ്കിൻ്റെ കയ്യിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ടോ?
നേരിട്ട് സ്റ്റാർലിങ്കിന്റെ കയ്യിലേക്ക് പോകാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഇന്ത്യയിൽ ഇപ്പോൾ ഇതിന് അനുമതി ലഭിക്കാൻ ഉള്ള വഴി ഒരുങ്ങുന്നത് ഈ രണ്ട് കമ്പനികൾക്കും ഈ രണ്ട് കമ്പനികൾക്കെന്ന് മാത്രമല്ല, ഇന്ത്യയിലെ പൊതുവെയുള്ള ഈ കോർപ്പറേറ്റ് ഭീമന്മാർക്കെല്ലാം ഗവൺമെന്റ് സംവിധാനത്തിലുള്ള സ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ്. ഇവരുടെ ഒരു ഇൻവോൾവ്മെന്റ് ഇല്ലാതെ ഈ ഒരു സംവിധാനം ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ, ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇതിനു മുൻപ് നേരിട്ട് starlink ഇവിടെ ഓഫീസ് സ്ഥാപിച്ച് അവരുടെ സേവനം ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ അന്നത് കഴിയാതെ പോയി. അതുകൊണ്ടാണ് കഴിയാതെ പോയതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം റിലയൻസ് ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഇന്റർനെറ്റ് സേവന ദാതാക്കൾ ഇതിനെതിരെ ലോബി ചെയ്തു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇവർക്കെതിരെ ലോബി ചെയ്യാൻ സാധ്യതയുള്ള സേവനദാതാക്കളെ തന്നെ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഭീമന്മാരായ ആളുകളെ തന്നെ സെലക്ട് ചെയ്തുകൊണ്ട് അവർ വഴി ഇത് കൊടുക്കാം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേരും.
റൈറ്റ്. അവിടെ ഞാൻ ചോദിക്കുന്നൊരു കാര്യം, ഇപ്പോൾ നമ്മളിങ്ങനെ സ്റ്റാർലിങ്കിൻ്റെ വേൾഡ് വൈഡ് ആയിട്ടുള്ള ഓപ്പറേഷൻസിനെ കുറിച്ച് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ആഫ്രിക്കയിൽ starlink അവരുടെ ഓപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തു. അധികം വൈകാതെ അവിടുത്തെ ലോക്കലായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന സർവീസ് പ്രൊവൈഡേഴ്സ് വലിയ ക്രൈസിസിലേക്ക് പോയി എന്നൊരു വാർത്ത കാണുകയുണ്ടായി. വലിയ ക്രൈസിസിലേക്കാണ് അവർ വളരെ പെട്ടെന്ന് പോകുന്നത്. ഇവിടെ ഇപ്പോൾ ഇവരുമായിട്ട് സഹകരണമാണ്, ധാരണാപത്രത്തിൽ ഒപ്പിട്ടുകൊണ്ടാണ് എൻ്റർ ചെയ്തത്. മൂലധന നിക്ഷേപം നടത്തുന്നില്ല എന്നുള്ളൊരു ഒരു ഫാക്ട് അവിടെയുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരു നമ്മൾ കുറെ കൂടെ ദൂരവ്യാപകമായ പ്രത്യാഘാതം എന്നുള്ള നിലയ്ക്ക് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഡയറക്റ്റായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻറ്റിലേക്ക് എത്തുക എന്ന് പറയുന്ന അത്ര വിദൂരമായൊരു കാര്യമാണോ?
ദീർഘകാലാടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ മൊണോപോളി നേരിട്ട് തന്നെ അവർക്ക് കൈവരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
റൈറ്റ്. നേരത്തെ ജിജീഷ് സംസാരിച്ചപ്പോൾ ഉക്രൈനിലെ യുദ്ധത്തിൻ്റെ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈൻ റഷ്യ വളരെ പെട്ടെന്ന് ഉക്രൈനെ കീഴടക്കും എന്നുള്ളൊരു സാഹചര്യം ആണ് നമ്മുടെ മുമ്പിൽ ആദ്യഘട്ടത്തിലുള്ളത്. പക്ഷേ മൂന്ന് വർഷം കഴിഞ്ഞിട്ടും അത് സാധ്യമായിട്ടില്ല. അത് സാധ്യമാകാത്തതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട സംഗതി വെച്ചാൽ അമേരിക്കയും നാറ്റോ സഖ്യരാഷ്ട്രങ്ങളും നൽകുന്ന സഹായമാണ്. അതിൽ തന്നെ അമേരിക്ക നൽകുന്ന സഹായമാണ്, ആയുധം, കമ്മ്യൂണിക്കേഷൻ, ഈ രംഗത്തൊക്കെ നൽകുന്ന സഹായമാണ്. ഇതിലേറ്റവും പ്രധാനം കമ്മ്യൂണിക്കേഷനായിരുന്നു. കമ്മ്യൂണിക്കേഷന് വേണ്ടി അമേരിക്ക ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്തത് സ്റ്റാർലിങ്കിൻ്റെ ഉപഗ്രഹങ്ങളെയാണ്, അവരുടെ നെറ്റ്വർക്കിനെയാണ്. അപ്പോൾ അതാണ് എലോൺ മസ്ക് പറയുന്നത്, നമ്മളൊരു ഒരു നിമിഷം വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉക്രൈൻ്റെ സൈനിക ശേഷിയെ നിശ്ചലമാക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം അതാണ്. അതിൻ്റെ പിറകെ അമേരിക്കൻ ഡിഫൻസ് സർവീസിന് വേണ്ടി മാത്രം സ്റ്റാർ ഷീൽഡ് എന്നോ മറ്റോ പറഞ്ഞ് വേറൊരു SpaceX എക്സിന് കീഴിൽ വേറൊരു ഡിവിഷൻ എലോൺ മസ്ക് തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത് ഇപ്പോൾ തൽക്കാലം അവരുടെ സ്വകാര്യ മേഖലയിലെ വ്യവസായങ്ങളെയും അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിനെയും കസ്റ്റമേഴ്സിനെയും ഒക്കെ ലക്ഷ്യമിടുന്നു എന്നാണെങ്കിൽ വൈകാതെ ഈ ഗവൺമെൻറ് ഓപ്പറേഷൻസിലേക്ക് പോലും എൻ്റർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ സ്റ്റാർലിങ്കിന് അല്ലെങ്കിൽ SpaceX വഴിയുള്ള കമ്പനികൾക്ക് എന്ന് കരുതണോ നമ്മൾ?
തീർച്ചയായിട്ടും അമേരിക്കയിൽ ഇപ്പോൾ ഓൾറെഡി അത് ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ അവർ അവിടെ എലോൺ മസ്ക് പറയുന്നത് ഒരു നികുതിദായകരുടെ ഒരു പണം പോലും മുടക്കാതെയാണ് ഇവർ ഈ സംവിധാനങ്ങൾ അവിടെ ഒരുക്കുന്നതെന്നാണ്. ഇതിനു വേണ്ടിയിട്ട് യാതൊരു ചെലവുകളും വഹിക്കേണ്ടി വരുന്നില്ല. ദീർഘകാലാടിസ്ഥാനത്തിൽ ഇവര് ഈ സംവിധാനം, ഈ റിസീവർ സൗജന്യമായി നൽകിക്കൊണ്ട് നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങളിലേക്ക് അവരുടെ ഇന്റർനെറ്റ് വ്യാപകമാക്കിയാൽ അത്ഭുതപ്പെടാൻ. മാത്രവുമല്ല, നിലവിലുള്ള ബ്രോഡ്ബാൻഡ് സേവനദാതാക്കൾക്ക് നൽകാൻ കഴിയുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ സ്റ്റാർലിങ്കിന് അവരുടെ സംവിധാനം, അവരുടെ സേവനം നൽകാൻ കഴിയും എന്നുള്ള ഒരു വസ്തുത കൂടി നിലനിൽക്കുന്നു. നിലവില് ഇവർ ഇവർക്ക് അനുമതി നൽകിയ പല രാജ്യങ്ങളിലും മറ്റ് അവിടെ നിലവിലുണ്ടായിരുന്ന ലോക്കലായിട്ടുള്ള സേവനദാതാക്കൾ എല്ലാവരും തകർന്നു പോകാനും ബിസിനസ് നിർത്തി പോകാനും ഉണ്ടായ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇവരുമായിട്ട് വിലയുടെ കാര്യത്തിൽ കോമ്പീറ്റ് ചെയ്യാനുള്ള യാതൊരു സാധ്യതയും ഇല്ലായിരുന്നു എന്നുള്ളത് കൂടിയാണ്.
റൈറ്റ്. നമ്മൾ ഇന്ത്യയിലൊരു സിറ്റുവേഷൻ തന്നെ നോക്കിയാൽ തന്നെ ഇപ്പോൾ ജിയോ വന്നതോടുകൂടെ മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് മുഴുവൻ വലിയ ക്രൈസിസിലേക്ക് പോകുന്ന നമ്മൾ കാഴ്ച നമ്മൾ കണ്ടു. ചില മുമ്പുണ്ടായിരുന്ന ചില സർവീസ് പ്രൊവൈഡേഴ്സ് മെർജ് ചെയ്തുകൊണ്ട് നിലനിൽപ്പിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ വോഡഫോൺ ഐഡിയ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ അവർ സ്ട്രഗിൾ ചെയ്യുകയാണ്. ഇത് പൊതുമേഖലാ സ്ഥാപനമായ ബി എസ് എൻ എൽ വലിയ ക്രൈസിസിലേക്ക് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും അവസാനം ഈ സ്വകാര്യ സർവീസ് പ്രൊവൈഡേഴ്സ് റേറ്റ് കൂട്ടിയ സമയത്താണ് ബി എസ് എൻ എൽ ചെറിയ തോതിൽ അവരുടെ ലാഭത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ച നമ്മൾ കണ്ടത്. അപ്പോൾ ഇതാണ് ഈ ഇപ്പോൾ നിലനിൽക്കുന്ന ഇന്ത്യൻ മാർക്കറ്റിൻ്റെ സിറ്റുവേഷൻ. അവിടേക്കാണ് ഈ പ്രധാനപ്പെട്ട പ്ലെയേഴ്സായ രണ്ട് കമ്പനികൾ കമ്പനികളിലൂടെ സ്റ്റാർലിങ്ക് വരുന്നത്. ഇതോടുകൂടെ ഈ രാജ്യത്തെ ഈ ഇൻ്റർനെറ്റ് സേവനദാതാക്കൾ അല്ലെങ്കിൽ സേവനം എന്ന് പറയുന്നത് ഈ രണ്ട് കമ്പനികളുടെ കയ്യിലേക്ക് മാത്രമായി ചുരുങ്ങുകയും അവരിതിൻ്റെ നിരക്കുകൾ നിർണ്ണയിക്കുന്നൊരു സ്ഥിതി വരികയും അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലേക്ക് എത്തില്ലേ?
തീർച്ചയായിട്ടും ഇപ്പോ അമേരിക്കയിൽ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഉദാഹരണമായിട്ട് എടുത്താൽ, ഇപ്പോ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ നാസ ഈ സാറ്റലൈറ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സംഗതി പരി ഏതാണ്ട് പരിപൂർണമായും സ്വകാര്യ കമ്പനികളെ ഏൽപ്പിച്ചു. അവര് സ്വയം അതിൻ്റെ അകത്ത് പിന്മാറുന്ന സാഹചര്യം ഉണ്ടായി. റോക്കറ്റുകൾ പരമാവധി സ്വകാര്യ കമ്പനികളിലേക്ക് ഏൽപ്പിക്കുന്ന സാഹചര്യമാണ്. അതിനുശേഷം ഈ SpaceX എക്സിന്റെ, എലോൺ മസ്കിന്റെ SpaceX എക്സിന്റെ ഏറ്റവും വലിയ കസ്റ്റമർ എന്ന് പറയുന്നത് അമേരിക്കൻ ഗവൺമെന്റ് ആണ്, നാസ. എത്രയോ ഫിഫ്റ്റീൻ പോയിന്റ് ഫോർ ബില്യൺ ഡോളറുടെ എന്തോ ബിസിനസ്സാണ് അതിനുശേഷം SpaceX എക്സിന് അമേരിക്കൻ ഗവൺമെന്റ് അമേരിക്കൻ ജനതയുടെ നികുതി പണമായി മാത്രം ലഭിച്ചത്. അങ്ങനെ പ്രീമിയം സാറ്റലൈറ്റുകളും പിന്നെ രാജ്യങ്ങൾക്ക് വേണ്ടി ഈ സ്പൈ സാറ്റലൈറ്റുകൾ പോലും ഇപ്പൊ ഉണ്ടാക്കുന്നത് SpaceX ആണ്. അപ്പോ SpaceX അങ്ങനെ പൂർണ്ണമായിട്ട് അവിടെ ഒരു മൊണോപ്പൊളി, ഈ അത് രണ്ട് തരത്തിലാണ്. മൊണോപ്പൊളി എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, അധികാരവുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ക്രോണി ക്യാപിറ്റലിസത്തിന്റെ ഏറ്റവും തീവ്രമായ ഒരു മുഖം കൂടിയാണ് നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. മറ്റെല്ലാ മാനദണ്ഡങ്ങളും മാനദണ്ഡങ്ങളും മാറ്റി വെച്ചുകൊണ്ട് തനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബിസിനസ്സുകാരനെ ഏറ്റവും അഡ്വൈസറായിട്ട് നിയമിക്കുന്നു. അദ്ദേഹത്തിന്റെ കമ്പനിക്ക് എല്ലാ ഓപ്പറേഷനുകളും എല്ലാ സ്വാതന്ത്ര്യവും കൊടുക്കുന്നു. ഗവൺമെന്റിന്റെ മുഴുവൻ പ്രോജക്റ്റും അതുപോലെ തന്നെ അവർ പുള്ളിക്ക് ഈ എലോൺ മസ്കിന് കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. അങ്ങനെ ക്രോണി ക്യാപിറ്റലിസത്തിന്റെ ഏറ്റവും തീവ്രമായ ഏറ്റവും രൂക്ഷമായ ഒരു വശം അമേരിക്കയിൽ ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഗവൺമെന്റും ഇതുപോലെ തന്നെ ഈ ആശ്രിത മുതലാളിത്തത്തിന്റെ, ക്രോണി ക്യാപിറ്റലിസത്തിന്റെ, ശിങ്കടി മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ വക്താക്കളായി വക്താക്കളായി നിലനിൽക്കുന്ന ഒരു ഗവൺമെന്റ് സംവിധാനം തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കോർപ്പറേറ്റ് ഭീമന്മാരുടെ സഹകരണത്തോടു കൂടി ആദ്യം നിഷേധിക്കപ്പെട്ട ഒരു അനുമതി എലോൺ മസ്കിന് നേടിയെടുക്കാൻ കഴിയുന്നതും അതുകൊണ്ടുകൂടി തന്നെ. ആ അർത്ഥത്തിൽ ഒരേ തരത്തിൽ ചിന്തിക്കുന്ന ഗവൺമെന്റ് അമേരിക്കയിലും ഇന്ത്യയിലും നിലനിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോ ഈ ഇന്റർനെറ്റ് എന്ന് മാത്രമല്ല, മറ്റ് തന്ത്രപ്രധാനമായ പല മേഖലകളിലും ഇവർ കൈകടത്തുവാനും അതിന്റെ എല്ലാം കുത്തക അവകാശം ഇവർക്ക് ലഭിക്കാനുമുള്ള സാഹചര്യമുണ്ട്. അത് വളരെ അപകടകരമായ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഈ സ്വകാര്യതയ്ക്കും അതുപോലെ തന്നെ ഡാറ്റ പ്രൊട്ടക്ഷനൊന്നും യാതൊരു വിലയും നൽകാത്ത സമൂഹവും ഗവൺമെന്റുകളും നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് അത് നിയന്ത്രിക്കുന്നതിന്, റെഗുലേറ്റ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഡാറ്റ പ്രൊട്ടക്ഷൻ ഫ്രെയിംവർക്കുകളോ അത് അതിനു വേണ്ടിയിട്ടുള്ള നിർവഹണ സംവിധാനങ്ങളോ ഇല്ലാത്ത ഒരു രാജ്യത്ത് ഏത് തരത്തിലൊക്കെയാണ് ഇത് ബാധിക്കുക എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിൽ ഇത് എത്തിച്ചേർന്നേക്കാം.
ഞാൻ അതിലേക്ക് വരുമായിരുന്നു ജിജീഷ് ഈ സൂചിപ്പിച്ച കാര്യത്തിലേക്ക്. ഇപ്പോൾ പെഗാസസ് പോലെ ഇസ്രായേലിൽ നിർമ്മിച്ച സോഫ്റ്റ്വെയർ രഹസ്യമായി വാങ്ങിക്കൊണ്ട് മാധ്യമപ്രവർത്തകരുടെ, ജഡ്ജിമാരുടെ, ഏതൊരു രാഷ്ട്രീയ ചേരിയിൽ നിൽക്കുന്ന ആളുകളുടെ, സോഷ്യൽ ആക്ടിവിസ്റ്റുകളുടെ, ഇവരുടെയൊക്കെ ഫോൺ സംവിധാനം ചോർത്തുന്നതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ നമ്മൾ കേട്ടു. അത് കോടതിയിൽ പോകുന്നത് നമ്മൾ കണ്ടു. ഇത് നടന്നിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ചുള്ള തെളിവുകൾ പുറത്തു വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതുപോലെ തന്നെ സാമൂഹ്യ ആക്ടിവിസ്റ്റുകളുടെ ലാപ്ടോപ്പുകളിൽ സ്പൈവെയർ ഉപയോഗിച്ചുകൊണ്ട് വിവരങ്ങൾ നിക്ഷേപിച്ച് അവരെ കേസിൽ കൊടുക്കുന്ന കാഴ്ച, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടതാണ്. ഇതിനൊക്കെ സാമാന്യം പോലെയുള്ള ബുദ്ധിമുട്ട് നമ്മളുടെ നിലനിൽ നിലവിലുള്ള സംവിധാനത്തിൽ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പുതിയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ സ്റ്റാർലിങ്കിൻ്റെ പ്രവർത്തനം വ്യാപിക്കുന്നു, അതൊരു എന്താ പറയുക മൊണോപ്പൊളിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ, അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വരികയാണെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഇത്തരം ആക്ഷൻസ് അത് വളരെ എളുപ്പത്തിലും വളരെ വേഗത്തിലും നടക്കും എന്ന് നമ്മൾ കരുതണം.
തീർച്ചയായിട്ടും. ഇപ്പൊ നമുക്ക് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോ സമൂഹത്തിൽ എന്ത് തരത്തിലുള്ള അൺറസ്റ്റ് ഉണ്ടാകുമ്പോഴും, ഒരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ, എവിടെയെങ്കിലും പ്രതിരോധത്തിന്റെ, പ്രതിഷേധത്തിന്റെ, വിയോജിപ്പിന്റെ സ്വരങ്ങളൊക്കെ ഉയർന്നു വരുന്ന സന്ദർഭങ്ങളിലെല്ലാം ഗവൺമെന്റ് ആദ്യം ചെയ്യുന്ന ഒരു കാര്യം അവിടെയുള്ള ഇന്റർനെറ്റ് ആ ഇന്റർനെറ്റ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഇന്റർനെറ്റ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്.
ആ ഇന്റർനെറ്റ് കട്ട് ചെയ്യുന്നത് പല സേവനദാതാക്കളോട് ആവശ്യപ്പെട്ട് അങ്ങനെയാണ് ചെയ്യുക. ഇനി ഇതെല്ലാത്തിന്റെയും നിയന്ത്രിക്കുന്ന ഒരു ഒറ്റ സ്വിച്ചായിട്ട് starlink വന്നു കഴിഞ്ഞാൽ ഏത് ഏത് സമയത്തും ഏത് രീതിയിലും ഇവരെ അതിനുപയോഗിക്കാം എന്ന് മാത്രമല്ല, ഇവരുടെ പൊളിറ്റിക്സ്, ഈ സ്റ്റാർലിങ്കിന്റെ ഒരു പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഏറ്റവും റൈറ്റ് വിങ് ആയിട്ടുള്ള ഗവൺമെന്റുകളോട്, അധികാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പൊളിറ്റിക്സും ഒരു രീതിയിലുള്ള വിയോജിപ്പുകളോ വിയോജിപ്പുകളോ വിമർശനങ്ങളോ ചോദ്യങ്ങളോ ഇല്ലാതെ ഇത്തരം ജനാധിപത്യപരമായ എല്ലാ പ്രതിഷേധങ്ങളെയും പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കുന്ന ഗവൺമെന്റ് നയത്തിന് കൂട്ടുനിന്നുകൊണ്ട് ഇന്റർനെറ്റിന്റെ ഉപയോഗം നിയന്ത്രിക്കാനും സെൻസർ ചെയ്യാനും എല്ലാം ഉള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. അത് ഒരു വശം. അതോടൊപ്പം ലോകത്താകമാനമുള്ള ഒരു അവസ്ഥ പരിശോധിച്ചാൽ നാൽപ്പത്തിരായിരം സാറ്റലൈറ്റുകൾ ഈ അഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറത്ത് ലോ എർത്ത് ഓർബിറ്റിൽ ഇവരുടേത് മാത്രമായിട്ട് കിടന്ന് കറങ്ങാൻ പോകും. ഇപ്പോ പതിനായിരത്തിലേറെ സാറ്റലൈറ്റുകൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. അപ്പോ ലോകത്തിന്റെ ആകെ വിവരങ്ങൾ മുഴുവൻ എലോൺ മസ്കിന്റെ ഒരൊറ്റ കമ്പനിയുടെ കൈവശം എത്തിച്ചേരുന്ന ഒരു ഭീതിതമായ സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ലോകത്ത് എന്ത് സംഭവിക്കുന്നു, എന്തൊക്കെ കണ്ണു തുറന്നിരിക്കുന്നു, എന്താണ്, എവിടെയാണ് വിയോജിപ്പുകൾ ഉണ്ടാകുന്നത്, എവിടെയാണ് ഇതിന് അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് എന്നെല്ലാം ഈ ഒരൊറ്റ കമ്പനിക്ക് അറിയാൻ കഴിയുന്ന തരത്തിലേക്ക് ലോക രാഷ്ട്രീയവും അധികാര സമവാക്യവും മാറുന്നു എന്നുള്ളതാണ്. ഒരു രാജ്യത്തിന്റെ തലവനേക്കാൾ കൂടുതൽ അധികാരം ഒരു വ്യക്തിക്ക് ഒരു കോർപ്പറേറ്റിലേക്ക് വന്നു ചേരുന്ന സാഹചര്യം. ഇപ്പം കഴിഞ്ഞ ദിവസം പോളിഷ് മന്ത്രിയോട് എത്ര മോശം ഭാഷയിലാണ് എലോൺ മസ്ക് പ്രതികരിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്.
ഒരു you are a small man എന്നാണ് പറഞ്ഞത്. അത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരികളെ ചെറിയ മനുഷ്യരായി കണക്കാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കോർപ്പറേറ്റുകൾ വളരുന്ന, യാതൊരു അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ വളരുന്ന ഒരു ലോക സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്.
റൈറ്റ്, ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ ജിജീഷ്. ഈ പറയുന്ന ഒരു കുത്തകവൽക്കരണത്തിൻ്റെ അപകടം അവിടെയുണ്ട്. നമ്മളീ ഇന്ത്യയുടെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തം ലോകത്തിലെ മനുഷ്യന്മാരുടെ സ്വകാര്യത സംബന്ധിച്ച്, അവരുടെ വ്യക്തിവിവരങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചുള്ള അപകടങ്ങളും പ്രശ്നങ്ങളും അവിടെയുണ്ട്. പക്ഷേ ഇന്ത്യ പോലൊരു സ്പേസിൽ ഈ ഇൻ്റർനെറ്റ് പെനിട്രേഷൻ ഇനിയും സാധ്യമല്ലാത്ത, സാധ്യമായിട്ടില്ലാത്ത, അടിസ്ഥാന സൗകര്യ വികസനം ഇനിയും എത്തിച്ചേരാത്ത പ്രദേശങ്ങളിലേക്ക് ഈ കണക്ടിവിറ്റി എത്തുന്നു. ജിജീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കണക്ടിവിറ്റി കൊടുക്കുന്നൊരു എംപവർമെൻ്റ് ഉണ്ട് ജനങ്ങൾക്ക്. അത് ഒരു പക്ഷേ ചെറിയ കാലയളവിൽ ഒരു വളരെ പോസിറ്റീവായൊരു മാറ്റം അത് രാജ്യത്തുണ്ടാക്കില്ലേ?
തീർച്ചയായിട്ടും അത് വളരെ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അത് ശാസ്ത്രീയമായി വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഡെവലപ്മെന്റ് ആണിത്. ഇപ്പൊ നമുക്ക് വിവിധ രാജ്യങ്ങളുമായിട്ട് ഉള്ള സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ശാസ്ത്ര മേഖലയില് നമ്മൾ അങ്ങനെ സഹകരിക്കാറുണ്ടല്ലോ. വലിയ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, പരീക്ഷണശാലകളെല്ലാം പല രാജ്യങ്ങളുടെയും സഹകരണത്തോടു കൂടിയാണ്. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സേൺ ഒക്കെ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെ ഇതൊക്കെ ഒരു ലാർജർ പബ്ലിക് ഗുഡ് മുൻപിൽ കണ്ടുകൊണ്ട് എല്ലാ രാജ്യങ്ങളും കൂടി സഹകരിച്ച് ശാസ്ത്ര മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. അത്തരത്തിൽ ലോകത്തിനാകെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഒരു സാറ്റലൈറ്റ് കോൺസ്റ്റലേഷൻ ഉണ്ടാക്കുവാൻ അന്താരാഷ്ട്ര തലത്തിൽ പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ സാധിക്കുകയാണെങ്കിൽ, ഇപ്പോ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹിക പ്രശ്നമാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ലോകം അനുഭവിക്കുന്ന ദുരിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടിയായി പുതിയ കാലഘട്ടത്തിൽ ഡിജിറ്റൽ ഡിവൈഡ് മാറും. അപ്പോ ഈ ഡിജിറ്റൽ ഡിവൈഡ് മറികടക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ജനാധിപത്യപരമായ ഇടപെടലുകൾ എല്ലായിടത്തും നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോ ഇറാനിൽ വ്യാപകമായ പ്രതിഷേധങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ ഇന്റർനെറ്റ് ഗവൺമെന്റ് കട്ട് ചെയ്തപ്പോൾ അവിടെ starlink Internet കൊടുക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെയാണ് അവിടെ നിന്നുള്ള പ്രൊട്ടസ്റ്റേഴ്സിന് പുറംലോകവുമായിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞത്. അപ്പോ അങ്ങനെയൊക്കെ ജനാധിപത്യപരമായ രീതിയിൽ ഈ ഏകാധിപത്യ ഗവൺമെന്റുകളുടെ പിടിയിൽ ഒതുങ്ങി നിൽക്കാതെ അതിനപ്പുറത്തേക്ക് രാജ്യാന്തര തലത്തിൽ ജനാധിപത്യത്തെ പോഷിപ്പിക്കണം, പരിപോഷിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്സ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു കൂട്ടായ്മ ഉണ്ടാവുകയാണെങ്കിൽ ഈ ഡിജിറ്റൽ ഡിവൈഡ് ഒഴിവാക്കാൻ കഴിയും, ജനാധിപത്യപരമായ പ്രവർത്തനങ്ങളെ നിലനിർത്തുവാൻ, ഏകാധിപത്യ പ്രവണതകളെ തടയുവാൻ, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മെച്ചപ്പെടുത്തുവാൻ, അങ്ങനെ ആകെ മാനവിക കുലത്തിന്റെ വികാസത്തെ, സാംസ്കാരികമായ പുരോഗതിയെ എല്ലാം വളരെ ഗുണകരമായ രീതിയിൽ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു ശാസ്ത്രീയമായ ഒരു സംഗതിയാണ് ഈ ഇന്റർനെറ്റ് ഡയറക്റ്റ് സാറ്റലൈറ്റ് വഴി കൊടുക്കാൻ കഴിയുക എന്നുള്ളത്. പക്ഷെ അത് ഏതാനും ചില വ്യക്തികളിൽ കേന്ദ്രീകരിക്കുന്ന കോർപ്പറേറ്റ് ഗ്രീഡിന്റെ ഭാഗമായി നടപ്പിലാക്കപ്പെടുമ്പോൾ അവരുടെ മനസ്സിലുള്ളത് ഈ പറയുന്ന ജനാധിപത്യത്തെ വില ബലപ്പെടുത്തലോ അല്ലെങ്കിൽ ഡിജിറ്റൽ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കലോ ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് വിമോചനം അവർക്ക് സാധ്യമാക്കലോ ഒന്നുമല്ല. അവർക്കുള്ളത് ഗ്രീഡാണ്, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് അപകടകരമായ സംഗതിയാണെന്ന് നമ്മൾ പറയുന്നത്.
റൈറ്റ്, വളരെയധികം നന്ദി ജിജീഷ് ഞങ്ങളോട് സംസാരിച്ചതിന്. സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് എത്തും ഏതാണ് എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനി സാ ഗവൺമെൻറ്റിൻ്റെ അനുമതി മാത്രമേ ആവശ്യമുള്ളൂ. നേരത്തെ ജിജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെ കാണാനായിട്ട്, നാലാമത്തെ നേതാവായിട്ട് ഡൊണാൾഡ് ട്രംപിനെ കാണാനായിട്ട് അമേരിക്കയിൽ ചെന്നപ്പോൾ എലോൺ മസ്കുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അവിടെ ചില ധാരണകളുണ്ടായിട്ടുണ്ട്. ആ ധാരണകളുടെ പിറകെയാണ് ജിയോയുമായും ഭാരതി എയർടെല്ലുമായും സ്റ്റാർലിങ്ക് ധാരണകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമതി എന്നുള്ളത് കേവലം സാങ്കേതികത്വം മാത്രമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വൈകാതെ വരും. അതിന് പിറകെ സ്റ്റാർലിങ്കിൻ്റെ പ്രവർത്തനം ഇന്ത്യയിൽ ആരംഭിക്കുകയും ചെയ്തു. അത് ഇൻ്റർനെറ്റ് ജനാധിപത്യപരമായ രീതിയിൽ പ്രസരിപ്പിക്കാനാണോ അതോ മൊണോപ്ലൈസ് ചെയ്യപ്പെടാനാണോ വഴിവെക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. രണ്ടാമത്തെ സാധ്യത, മൊണോപ്ലൈസ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് സ്റ്റാർലിങ്കിൻ്റെ പ്രവർത്തനം നടന്ന മറ്റു രാജ്യങ്ങളിലെ അനുഭവം നമ്മളെ ബോധ്യപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സ്പേസിലെ ജനാധിപത്യവൽക്കരണത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജനാധിപത്യ അവകാശങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടി വരുന്നൊരു കാലത്തേക്കാണ് നമ്മൾ പോകുന്നത് എന്ന് നിസ്സംശയം പറയാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റു എപ്പിസോഡുമായി വീണ്ടും കാണാം.